What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. The FA Cup semi-final, Chelsea versus Manchester സിറ്റിന്റെ match പ്രിവ്യൂലേക്ക് ഏവർക്കും സ്വാഗതം. മെയിൻ ഡിസ്കഷൻ ആരായിരിക്കും Left വിംഗിൽ എന്നുള്ളതാണ്. സർപ്രൈസ് ഉണ്ടാവാം. അതെന്തുകൊണ്ട് ഞാൻ യോജിക്കുന്ന ഒരു പോയിന്റ് അല്ലെങ്കിലും അതെന്താന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. So big game, massive massive game, both for mainly for Chelsea. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ഈ സീസൺ നമുക്കറിയാലോ, വളരെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കാർബോ കപ്പ് ഫൈനൽ കൊണ്ട് തൊലച്ച് നമ്മൾ കൊണ്ട് കളഞ്ഞത്, അതായത് ലിവർപൂളിന്, അതായത് യുർഗൻ ക്ലോപ്പിന് അവസ്ഥയിൽ അവസാനം ഒരു സി ടീമിനെ തന്നെ ഇറക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ മണ്ടത്തരം, മഹാമനസ്കനായ പോച്ച് കാണിച്ച ഭൂലോക മണ്ടത്തരത്തിന് ഒരു ഒരു അതിനൊന്നും പറയാനില്ല. പിന്നെ പോരാത്തതിന് ബേൺലിക്കെതിരെ നമ്മൾ ഡ്രോ പിടിച്ചു, ഷെഫീൽഡിനെതിരെ ഡ്രോ പിടിച്ചു. അപ്പൊ ഇത്രത്തോളം ഒരു വിമർശന ഘട്ടത്തിൽ കൂടെ കഴിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പോച്ചറ്റീനോ മേ ബി ഒരു റിഡംഷൻ എന്ന രീതിയിൽ എവർട്ടനെതിരെ നമ്മൾ കളിച്ച ഒരു കളി. ആൻഡ് എവർട്ടനെതിരെ നമ്മൾ ഗോളുകൾ അടിച്ചതിന്റെ അല്ല, എവർട്ടനെതിരെ കളിച്ച രീതിയാണ് ആ 90 മിനിറ്റ്. ആദ്യ പകുതിയിൽ കുറച്ച് ഡിഫൻസീവ് ലാപ്സസ് ഉണ്ടായിരുന്നെങ്കിലും രണ്ടാം പകുതിയിൽ we just completely dominated. നമ്മൾ ആ എവർട്ടന്റെ അറ്റാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നള്ളിഫൈ ചെയ്തു, ഗെയിം കൺട്രോൾ ചെയ്തു. For the first time we saw Chelsea performing as a unit. So that's a massive statement. അങ്ങനെ നിന്ന് നമ്മൾ ഒരു പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റിന്റെ ഈ ഒരു വർഷത്തെ ഒരു ട്രോഫിയിലേക്കുള്ള ഒരു എന്താ പറയണ ചുവട് നമ്മൾ ചിലപ്പോൾ നിർത്താൻ പറ്റുന്ന ഒരു അവസരമാണ്. And if we can do that, if Pochettino can do that, massive ഒരു സീസൺ ടേൺ അറൌണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേൺ അറൌണ്ട്, കാരണം that will be statement. പക്ഷെ നേരെ മറിച്ച് സിറ്റിയെ സംബന്ധിച്ച് റയൽ ആയിട്ട് തോറ്റതിന്റെ ഒരു പക വീട്ടാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ആവാം, അല്ലെങ്കിൽ അവർ ഫിസിക്കലി ടയേർഡ് ആവാം, അവർ കുറെ കൂടെ ഗെയിംസ് നമ്മളെക്കാളും കളിച്ചിട്ടുണ്ട്. പക്ഷെ this is Pep Guardiola City, they know how to play. അവർ ഈ ഇന്റൻസിറ്റി ആയിട്ട് പൊരുത്തപ്പെട്ടിരിക്കുന്ന ഒരു ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അറിയാം എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ നമുക്ക് ഒട്ടും തന്നെ നമ്മൾ ഈ പോച്ചറ്റീനോ കണാ കൊണാന്നും പറയുന്ന എക്സ്ക്യൂസസ് ഒന്നും അല്ല പെപ് ഗോഡിയോള പറയുന്നത്. അദ്ദേഹം ഇറക്കാൻ പോകുന്നത് ടീമും അവരുടെ മെന്റാലിറ്റി is totally different. അപ്പൊ അങ്ങനെ ഒരു സിറ്റിനെയാണ് നമ്മൾ നേടാൻ പോകുന്നത്, കാരണം they want this trophy. But can we stop them? Can we push them back? And yes, നമ്മൾ എറ്റിഹാദിൽ നമ്മളൊരു 70 മിനിറ്റ് മനോഹരമായിട്ട് കളിച്ചു. വീണ്ടും മഹാമനസ്കനായ പോച്ചറ്റീനോ ഏവേ മത്സരത്തിൽ പോച്ചറ്റീനോന്റെ അല്ല പോച്ചറ്റീനോ പെപ് ഗോഡിയോളയുടെ ടീമിന് കംപ്ലീറ്റ്ലി ബോൾ കൊടുത്തിട്ട് ഡീപ് ബ്ലോക്ക് ചെയ്യാൻ നിന്നു. നമ്മളൊരു ഗോൾ വഴങ്ങി. അതിൽ ഹാലൻഡ് 0.96 xG ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി പോലും മിസ് ചെയ്ത ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ സത്യം പറയട്ടെ, എന്താ നടക്കാൻ പോണേ നമുക്ക് ഒരിക്കലും പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഹോപ്പ്ഫുള്ളി ആ എവർട്ടന്റെ ആ ഒരു ഫോം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. So let's start with injury.
എൻസോ ഫെർണാണ്ടസിന്റെ ഇൻക്ലൂഷൻ ലാസ്റ്റ് മിനിറ്റ് ആയിട്ടായിരിക്കും ഒരു പക്ഷേ പോച്ചറ്റിനോ കൺസിഡർ ചെയ്യാൻ പോകുന്നത്. So Enzo Fernandez may or may not play. പക്ഷെ എന്റെ മനസ്സ് പറയുന്നു either he'll be in the squad, starting lineup ഇല്ലെങ്കിൽ തന്നെ he'll definitely be in the squad എന്നുള്ളത് കാര്യം അറിയാം. Reece James is back into training. പക്ഷേ ഗെയിമിലേക്കൊക്കെ ഇനി ഒരുപാട് സമയമുണ്ട് വരാൻ വേണ്ടിയായിട്ട്. അത് കുറെ നാളെടുക്കും. ബാക്കിയുള്ളവരെല്ലാവരും ഇഞ്ചേർഡ് തന്നെയാണ്. ലാവിയയുടെ സീസൺ കഴിഞ്ഞു. എൻകുങ്കു ഒക്കെ, എൻകുങ്കുവിന്റെ റിക്കവറിനെ കുറിച്ച് ആരും അന്വേഷിക്കുന്നു കൂടിയില്ല. അതാണ് ഇപ്പൊ അവസ്ഥ. അപ്പൊ Colwill is also out ആണ്, nothing new. But നമുക്ക് അവൈലബിൾ പ്ലെയേഴ്സ് വെച്ചിട്ട് I wouldn't be surprised that ഒരു 80% the team remains the same, 90% the team remains the same, except for one position, that is on the left wing. So back four, Cucurella, Malo Gusto, Silva. ഒന്നില്ലെങ്കിൽ സിൽവ ചാലബ കോമ്പിനേഷൻ ആയിരിക്കും. സിൽവ ദിസാസി ഒരു കോമ്പിനേഷൻ കാണാൻ സാധ്യതയുണ്ട്. But Silva coming back, maybe we might see ആ കൈസേഡോ കോണർ ഗാലഹർ പിവറ്റ് ഒന്നുകൂടെ കാണാം. കാരണം we need two industrious midfielders. Distance cover ചെയ്യാനും ഓടാനും പറ്റിയ ഒരു രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് നമുക്ക് വേണം. അത് രണ്ടുപേരും കൈസഡോ ആൻഡ് കോണർ ഗാലഹർ ആവാനായിട്ടുള്ള ഒരു സാധ്യതയാണ്. കഴിഞ്ഞ കളിയിൽ എവർട്ടണിൽ അത്രയും ക്ലോസ് പ്രോക്സിമിറ്റിയിൽ കളിച്ച രീതിയിൽ പോലെ കളിക്കുന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇരിക്കുന്നു. എന്റെ മനസ്സ് പറയുന്നത് അത് തന്നെയാവണം മിഡ്ഫീൽഡ് എന്നുള്ളതാണ്. No surprise, Noni Madueke, Cole Palmer and Jackson. But the big massive question is who's on the left wing. ഒരു പക്ഷേ സ്റ്റേർലിംഗ് സ്റ്റാർട്ട് ചെയ്യുമോ? കാരണം സിറ്റിക്കെതിരെ വാൾക്കറിനെതിരെ സ്റ്റേർലിംഗിന് എപ്പോഴും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ് കളിക്കാനായിട്ടുള്ളത്. മിക്കാലോ മുഡ്രിക്ക് കുറച്ചൊക്കെ ഒരു സ്പാർക്ലിംഗ് പെർഫോമൻസസ്, അത് 90 മിനിറ്റ് മിക്കാലോ മുഡ്രിക്കിന് ഏത് ടീമിൽ എതിരെ ഇറക്കിയാൽ അറിയാൻ പറ്റും, ഒരു കുറച്ച് സ്പാർക്ലിംഗ് പെർഫോമൻസ് കാണിക്കുന്നുണ്ടാവും. Will it be Carney Chukwuemeka? അതൊരു മേജർ മേജർ ക്വസ്റ്റൻ ആണ്. But I am going with this very wild thinking that it's going to be Ben Chilwell. Now, Ben Chilwell എന്ന് പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബെൻ ചിൽവെൽ ലെഫ്റ്റ് വിംഗ് ആയിട്ട് കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ ഒരു 4-2, അതായത് ഒരു 4-2 അല്ലെങ്കിൽ ഒരു 4-3, പിന്നെ ഒരു 1-1-1, അങ്ങനെ ആയിരിക്കും നമ്മൾ കളിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു 4-4-1-1 എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 4-4-1-1 എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നോണി മാഡുക്ക് ഒരു വിങ്ങർ ആണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിങ്ങർ ആയിട്ടും, ചിൽവെൽ ഒരു മിഡ്ഫീൽഡർ ആണെന്നുണ്ടെങ്കിലും കുറെ കൂടെ ഡിഫൻസീവ് ഓറിയന്റഡ് ഒരു മിഡ്ഫീൽഡർ ആയിട്ട് കളിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബാലൻസ് കൊണ്ടുവരാൻ, കാരണം സ്റ്റേർലിംഗ് ഡിഫൻസീവ്ലി വർക്ക് റേറ്റ് എടുക്കില്ല, മുഡ്രിക് ഒട്ടും തന്നെ വർക്ക് റേറ്റ് എടുക്കില്ല. അപ്പൊ ആ ഒരു സ്പേസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ പോച്ചറ്റിനോ ഉപയോഗിക്കാൻ പോകുന്ന ചിൽവെലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേർലിംഗിന്റെ പെർഫോമൻസ് വെച്ചിട്ട് എന്നെക്കാളും ഭേദം അവിടെ ചിൽവെലിനെ ഇറക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ മുഡ്രിക് യെസ് പൊട്ടൻഷ്യൽ ആണ്, ടാലന്റഡ് ആണെന്നൊക്കെ ഉള്ളത് വളരെ ശരി തന്നെയാണ്. പക്ഷെ ഒരു ബിഗ് ഗെയിമിൽ വരുമ്പോൾ ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. നോണി മാഡോക്കെ പാൽമർ ഒന്നും അത്രയ്ക്ക് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്ലേയേഴ്സ് അല്ല. അപ്പൊ നമുക്കൊരു നാല് ഫ്രണ്ട് ഫോറിൽ ഡിഫെൻസീവ്ലി സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നുള്ള സിറ്റുവേഷനിൽ maybe we might see Ben Chilwell. അത് കാണുകയാണെങ്കിൽ ഞാൻ സർപ്രൈസ്ഡ് ആവില്ല.
ഒരു പക്ഷേ ഞാൻ ഈ ഒരു മത്സരത്തിൽ ഞാനത് ക്ഷമിക്കാനും തയ്യാറാണ്. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, നമ്മുടെ കളിയുടെ പെർഫോമൻസ് നന്നായി കഴിഞ്ഞാൽ can we do well, can we perform better. അഥവാ അതല്ലാന്നുണ്ടെങ്കിൽ maybe we might see Enzo Fernandez. അതും ആവാനായിട്ടുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. So anyway, these are my thoughts. Hopefully ഞാൻ പ്രതീക്ഷിക്കുന്നത് എവർട്ടനെതിരെ കാണിച്ച അതേ ഇന്റൻസിറ്റിയും അതേ ശൈലി ഓഫ് കളിയാണ് ഞാൻ കാണിക്കുക. അല്ലാണ്ട് നേരെ മറിച്ച് അവിടെ പോയിട്ട് മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് ഓപ്പൺ ആയിട്ട് ഒരു 4 ഗോൾ അടിച്ച് വഴങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ ഗോവിന്ദ, ഒന്നും പറയാനില്ല. ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി പോച്ചറ്റിനെ സംബന്ധിച്ച് to do a season turn around. ഇത് കഴിഞ്ഞ് ആഴ്സണലായിട്ടുള്ള മത്സരമുണ്ട് ചൊവ്വാഴ്ചയിൽ. അപ്പോ ഒരു മൊമെന്റം കൊണ്ടുവരാൻ പറ്റിയ ഒരു അവസ്ഥയാണ്, ഒരു അവസരമാണ്. പക്ഷെ എന്റെ ഏറ്റവും വലിയ ചോദ്യം പോച്ചറ്റിന്റെ മെന്റാലിറ്റിയാണ്. His mentality is poor. അത് കാർബാവോ കപ്പിലും കണ്ടു, ബേൺലിക്കെതിരെയും കണ്ടു, ഷെഫീൽഡിനെതിരെയും കണ്ടു. അപ്പൊ ഇങ്ങനെ മെന്റാലിറ്റി വെച്ച് നടക്കുന്ന ഒരു കോച്ച് ഇങ്ങനെ ഒരു ഗെയിമിൽ വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. We'll have to wait and watch. Hopefully it's positive for all of us. Do let me know guys your thoughts in comment section. Thank you so much watching. Signing off SK from Chelseakaaran.